വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ ആലുംകടവ് റെഗുലേറ്റർ നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാത്ത ഇടതു സർക്കാരിന്റെ ജനവഞ്ചനയ്ക്കെതിരെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി മൈനർ ഇറിഗേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വള്ളിക്കുന്ന് നിയോജക മണ്ഡലം മുസ്ലിം league president doctor V P Abdul Hameed master ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നിയോജക മണ്ഡലങ്ങളെ വികസന കാര്യങ്ങളിൽ അവഗണിക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നും ആലുംകടവ് റെഗുലേറ്ററിന് ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഫണ്ട് അനുവദിക്കണമെന്നും മാർച്ചിൽ ആവശ്യമുയർന്നു. നിയോജക മണ്ഡലത്തിൽ കോളേജ്, യൂണിവേഴ്സിറ്റി പരിസരത്ത് ഫയർ സ്റ്റേഷൻ, താഴെച്ചേലാരിയിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ലാൻഡ് അക്വിസിഷൻ, ആനങ്ങാടി റെയിൽവേ ഓവർബ്രിഡ്ജ്, മുതിയം പാലം തുടങ്ങി P Abdul Hameed M L A നിയമസഭയിൽ നിരന്തരം ഉന്നയിക്കുന്ന ഒരു പദ്ധതിക്കും ബജറ്റിൽ ഫണ്ട് വകയിരുത്തുകയുണ്ടായില്ലെന്നും സർക്കാരിന്റെ ഈ നിഷേധാത്മക നയം തുടർന്നാൽ പൊതുജനങ്ങളെ അണിനിരത്തി ശക്തമായ സമര പരമ്പരയ്ക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. കെ പി മുഹമ്മദ് മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ബക്കർ ചെർന്നൂർ സ്വാഗതം പറഞ്ഞു. കെ പി അമീർ, ജില്ലാ പഞ്ചായത്ത് അംഗം T P M Basheer, Tirurangadi block panchayat president K T Sajida, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അബ്ദുൽ കലാം മാസ്റ്റർ, എൻ എം സുഹറാബി, ടി വിജിത്ത്, മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഹനീഫ മൂന്നിയൂർ, M A Azeez, Nisar Kunnummal, Kavungal Ismail, Ghulam Hasan Alamgir, M M Basheer, P P Abdul Rahman, Sherifa Kuttassery, M Saithalavi, C Hasan, K Rafeeq തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ചിന് മുന്നോടിയായി പരപ്പനങ്ങാടി ടോൾബൂത്ത് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിന് K P Asif Mashhood, Sattar Anangadi, Ajnas, Kadavath Moideenkutty, P P Muneer master, M K Kabeer, K P Moideenkutty എന്ന ബാബു, K P Haneefa, V K Muhammad Koya Haji, Muhammad Bava, Sajida Basheer, M Jamsheena, Suhara Pazheri, P K Ramla, Bushra Lasna, Suhara Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Parappanangadi.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.